ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പല വീഡിയോകളിലൂടെയായി ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും അതുപോലെ തന്നെ Miracle നമ്പറുകളെക്കുറിച്ചും നമ്മൾ കാണുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ കഴിഞ്ഞ ഒരു ദിവസം ലോട്ടറി അടിക്കുവാനുള്ള ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഒരുപാട് പേർ ആ സ്വിച്ച് വേർഡ് പ്രയോഗിച്ച് നോക്കി അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ച തുക ലഭിക്കുകയും അതുപോലെ തന്നെ ചെറുതാണെങ്കിലും അവർക്ക് ലോട്ടറി അടിച്ചു എന്ന് പറയുന്നതും അവർ കമൻ്റ് ഇട്ടിരുന്നു. വളരെയധികം സന്തോഷം. കാരണം നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേർക്ക് മാറ്റങ്ങൾ വരുന്നതായും അവർ നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ അറിയിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരുപാട് പേർ നമ്മളോട് ചോദിച്ചിരുന്നു, തലമുടി കൊഴിയുന്നത് തടയുവാനായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡ് ഉണ്ടോ എന്ന്. പലതരത്തിലുള്ള അസുഖങ്ങൾ കാരണവും നമ്മുടെ ഭക്ഷണത്തിൻ്റെ ക്രമം തെറ്റുന്നത് കാരണവും ഇപ്പോൾ പലർക്കും മുടി കൊഴിയുന്നത് സാധാരണമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകൾ മാത്രമല്ല മുടി സംരക്ഷിക്കുന്നതിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അവരോടൊപ്പം തന്നെ പുരുഷന്മാർക്കും തലമുടി എന്ന് പറയുന്നത് പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതിനാൽ മുടി കൊഴിയുന്നത് എല്ലാവർക്കും വളരെ വിഷമമുണ്ടാക്കുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ ഏതൊരു കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചാലും ആ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള സ്വിച്ച് വേർഡ് ഇപ്പോൾ ഉണ്ട്. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, വ്യാപാര തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, ആഗ്രഹിച്ച ജോലി നമുക്ക് ലഭിക്കുവാനായിട്ട്, ആഗ്രഹിച്ച ആളെ വിവാഹം കഴിക്കുവാനായിട്ട്, ലോട്ടറി ഭാഗ്യം തേടി വരുവാൻ, സ്വന്തം വീട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുവാനായിട്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്വിച്ച് വേർഡുകൾ ഇപ്പോൾ ഉണ്ട്. അതിനോടൊപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനുള്ള സ്വിച്ച് വേർഡുകളുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ തലമുടി കൊഴിയുന്നത് മാറിക്കിട്ടുവാനുള്ള സ്വിച്ച് വേർഡുമുണ്ട്. ഈ സ്വിച്ച് വേർഡ് ചൊല്ലിയ ഉടൻ തന്നെ നിങ്ങൾക്ക് തലമുടി കൊഴിച്ചിൽ മാറിക്കിട്ടുമെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ആ തലമുടി കൊഴിയുന്നത് മാറുവാനുള്ള ഒരു മാർഗം നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതായിരിക്കും. അതായത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് അത് കിട്ടുന്നതായിരിക്കും. ഉദാഹരണത്തിന് ഒരു ഡോക്ടറെ കാണിച്ചാണെങ്കിലും നിങ്ങൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ നിൽക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലും ഹെയർ പാക്കുകൾ നിങ്ങൾക്ക് മറ്റുള്ളവർ പറഞ്ഞറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ശ്രമിച്ചു നോക്കി അതിൽ ഫലം കാണും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഹെയർ ഓയിലുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്നൊരു മാറ്റം കാണും. ഇങ്ങനെ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും ഈ ഒരു സ്വിച്ച് വേർഡ് തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ. മാത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒന്നോ രണ്ടോ ദിവസം ചൊല്ലി നോക്കി ഞങ്ങളുടെ മുടി കൊഴിച്ചിൽ അറിയില്ലല്ലോ, ഞങ്ങൾക്ക് വീണ്ടും കൂടുതലായിട്ട് മുടി കൊഴിയുന്നതാണ് ഞങ്ങൾക്കിപ്പോൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലിയത് മൂലമുണ്ടാകുന്ന ഒരു ഫലം എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം ഏതൊരു കാര്യവും നമ്മൾ തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ മാത്രമേ നമ്മുടെ പോസിറ്റീവ് എനർജി ഈ പ്രപഞ്ചത്തിലേക്ക് എത്തുകയും പ്രപഞ്ചത്തിലെ ഈ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുകയുള്ളൂ. അതിനാൽ നിങ്ങൾ എത്ര ദിവസങ്ങൾ വേണമെങ്കിലും ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. മാത്രമല്ല ഏതു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു ദിവസത്തിൽ എത്ര തവണ വരയ്ക്കും ചൊല്ലാമെന്ന് പലർക്കും സംശയമുണ്ടാകും. ഏതൊരു സ്വിച്ച് വേർഡാണെങ്കിലും നിങ്ങൾ 11, 33, 53 എന്നിങ്ങനെ എണ്ണം കണക്കിലെടുത്ത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങൾ ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ ഈ സ്വിച്ച് വേർഡുകൾ ചൊല്ലുന്നത് ആ കാര്യം നിറവേറി കിട്ടിയാൽ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷം ഈ പ്രപഞ്ചത്തിനോട് അറിയിച്ചു കൊണ്ട് തന്നെ വേണം ഏതൊരു സ്വിച്ച് വേർഡും നിങ്ങൾ ചൊല്ലുവാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ചും നിങ്ങൾ ഓർമ്മയിൽ വെക്കേണ്ടതാണ്. മാത്രമല്ല ഈ സ്വിച്ച് വാക്കുകൾ ഒരിക്കലും മന്ത്രജപത്തിൽ ഉൾപ്പെടുന്നതല്ല. അതിനാൽ നിങ്ങൾക്ക് പീരിയഡ് സമയമാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ പുലവലായ്മ ഉണ്ടെങ്കിലും നമ്മൾ കുളിച്ചിട്ടില്ലെങ്കിലും പോലും ഈ സ്വിച്ച് വാക്കുകൾ ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നത് തന്നെ ഉറപ്പാണ്. കാരണം എന്തെന്നാൽ നമ്മൾ ഏതു സമയത്ത് ചൊല്ലണമെന്നാണ് പ്രത്യേകിച്ചും നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഏതൊരു കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ സമയത്ത് ചൊല്ലുകയാണെങ്കിൽ ഫലം ഇരട്ടിയാണ്. അതിനോടൊപ്പം തന്നെ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപായി ചൊല്ലിക്കിടക്കുകയാണെങ്കിലും ഫലം 100%. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് സമയങ്ങളിൽ ഏത് സമയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ചുരുങ്ങിയത് നിങ്ങൾ 11 തവണ അല്ലെങ്കിൽ 53 തവണയെങ്കിലും ഈ സ്വിച്ച് വേർഡ് ചൊല്ലുക. ചൊല്ലിയതിനു ശേഷം നിങ്ങൾ സമാധാനമായിട്ട് കിടന്നുറങ്ങുക. നിങ്ങളുടെ ഈ പ്രശ്നം, നിങ്ങൾ ഏത് പ്രശ്നമാണോ ഈ പ്രപഞ്ചത്തിന് മുൻപിലേക്ക് വച്ചിട്ട് ഈ സ്വിച്ച് വേർഡ് ചൊല്ലുന്നത്, ആ പ്രശ്നം സോൾവായി കിട്ടുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളിത് ചൊല്ലി തുടങ്ങുക. ഒരു പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ നിന്നുകൊണ്ടും ഈ സ്വിച്ച് വേർഡ് ചൊല്ലുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വിച്ച് വേർഡുകൾ എഴുതുന്ന നോട്ട് പുസ്തകത്തിൽ നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ 53 തവണ ഈ സ്വിച്ച് വേർഡുകൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപായോ ഉണർന്നെഴുന്നേറ്റ ഉടനോ നമുക്ക് എഴുതാവുന്നതാണ്. എഴുതുമ്പോൾ കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന മാത്രം ഉപയോഗിക്കരുത്. മറ്റ് ഏത് നിറത്തിലുള്ള പേന വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ സ്വിച്ച് വേർഡ് ഏതാണ് എന്ന് കാണുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം പറയാം. കാരണം ചിലർക്ക് തോന്നും മുടി വളരാനെല്ലാം മുടി കൊഴിച്ചിൽ മാറാനെല്ലാമാണോ സ്വിച്ച് വേർഡ് ഉള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് എന്ന് ചിലർക്കെങ്കിലും തോന്നാം. അതായത് നമ്മുടെ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ഏതൊരു കാര്യത്തിനും നമ്മൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിലും നമുക്കതിൽ പൂർണ്ണ വിശ്വാസം വേണം. അതുപോലെ തന്നെ ഏതൊരു കാര്യമുണ്ടെങ്കിലും ഒരു പോസിറ്റീവ് സൈഡ് ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് സൈഡ് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ആ പ്രശ്നത്തിനുള്ള പരിഹാരം തേടി അവിടെയും ഇവിടെയും അലയാതെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ആ പരിഹാരത്തെ കണ്ടെത്തുവാൻ ശ്രമിക്കണം എന്ന് മാത്രം. അതിനാൽ തന്നെ ഇതുപോലുള്ള വീഡിയോകളെല്ലാം തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാര മാർഗമായി എടുത്ത് ശ്രമിച്ചു നോക്കുന്നതിൽ യാതൊരുവിധ തെറ്റും തന്നെയില്ല. അപ്പോൾ നമുക്ക് സ്വിച്ച് വേർഡ് എന്താണ് എന്ന് കാണാം.
Stretch divine tap root, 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 stretch divine tap root എന്നീ സ്വിച്ച് വേർഡാണ് നമ്മൾ തുടർച്ചയായി ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം. പക്ഷേ ഞാൻ കുറഞ്ഞത് 11, 33, 53 ഇതിലേതൊരു നമ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലിയെടുക്കാവുന്നതാണ്. അതിനോടൊപ്പം നിങ്ങൾ എഴുതുന്നവരാണെങ്കിലും നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും എഴുതാം. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നിറവേറിക്കിട്ടും. നിങ്ങളുടെ പ്രശ്നം തലമുടി കൊഴിച്ചിലാണ്. ആ കൊഴിച്ചിലെല്ലാം മാറി നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ മുടി ഇടതൂർന്ന് വളരുവാൻ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലുന്നതിലൂടെ സഹായിക്കും. അതുപോലെ തന്നെ ഞാൻ ഈ സ്വിച്ച് വേർഡ് ചൊല്ലിക്കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടണമെന്നില്ല. കുറച്ച് ദിവസം സമയമെടുക്കും. നിങ്ങൾ തുടർച്ചയായി ചൊല്ലി നോക്കുക. തീർച്ചയായും 100% ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.